നമസ്കാരം. വലിയ നിരാശയിലിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കൊരു ചിത്രമായിരിക്കും വലിയ സന്തോഷം നൽകുക. കേരളത്തിൽ ഇപ്പോൾ ഈ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയ കേരളത്തിൽ മൊത്തത്തിലൊരു നിരാശ ഉണ്ട്. കാരണം കേന്ദ്രം BJP രാഷ്ട്രീയമായി കേരളത്തെ നേരിടുന്നു എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ WAYANADUണ്ടായ സാഹചര്യം നമുക്കറിയാം. നിരന്തരമായി കേരളത്തിന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുക, യഥാർത്ഥമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കേരളത്തെ കേന്ദ്രം കുരുക്കിലാക്കുക, ഇതാണ് നടക്കുന്നത്. പലപ്പോഴും മാധ്യമങ്ങളിൽ ആ കേന്ദ്രം പറയുന്ന അല്ലെങ്കിൽ അമിത്ഷാ പറയുന്ന ചില കുരുക്ക് വിദ്യകളിൽ വീണുപോകുന്ന മാധ്യമ സമീപനവും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ അല്ലാതെ ചിന്തിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഞാൻ ഇന്നൊരു ചിത്രം, വലിയ സന്തോഷമുണ്ടാക്കിയ ഒരു ചിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. അതൊരു ചിത്രം മാത്രമായിരുന്നില്ല, ഒരു സമരമാണ്. ഇന്ന് ഈ ചിത്രം നോക്കിക്കൊണ്ട് നമുക്ക് ആ സമരത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ന് പാർലമെന്റിന് മുന്നിൽ കണ്ട ചിത്രമാണ്. ഒന്നിച്ച് കേരളത്തിലെ കോൺഗ്രസ്, CPM, LDF, UDF MP-മാർ സമരം ചെയ്ത ഒരു കാഴ്ചയാണ്. പ്രത്യക്ഷത്തിൽ തന്നെ ഈ ചിത്രത്തിൻ്റെ മുൻനിരയിൽ തന്നെയുള്ള ആളുകൾ പെട്ടെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വലിയ സന്തോഷമുണ്ടാക്കും. Shafi, Dean, K Radhakrishnan, Kodikunnil, Benny, Brittas, KC, Priyanka Gandhi, NKP, NK Premachandran, ET Muhammad Basheer, Samadani, Unnithan, K Sudhakaran, Anto Antony വരെയുള്ള ആളുകൾ ഒന്നിച്ച് നിന്നുകൊണ്ട് യോജിച്ച് സമരം ചെയ്യുന്നു. ഒപ്പം കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഇങ്ങനെയൊരു സമരം ഇതിനു മുമ്പ് നമ്മൾ കാര്യമായി കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ദുരന്തമുണ്ടായ സമയത്ത് നമുക്കറിയാം, VD സതീശനും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയിട്ട് പ്രളയകാലത്ത് നമ്മളത് കണ്ടതാണ്. അങ്ങനെയുള്ള പ്രതീക്ഷകൾ നമുക്ക് മുന്നിലേക്ക് വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രത്യേക സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. WAYANAD ഈ ദുരന്തമുണ്ടായതിനു ശേഷം കേരളത്തിന് ഒരുവിധ കേന്ദ്ര സഹായവും നൽകില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചതുപോലെയാണ് കേന്ദ്രത്തിന്റെ സമീപനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രണ്ടും കൽപ്പിച്ചൊരു പോരാട്ടത്തിന് കേരളത്തിലെ MP-മാർ നേതൃത്വം നൽകിയത്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ, സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ തന്നെ തീരുമാനങ്ങൾ ഉണ്ടായതാണ്. അതിൽ ഒന്നാമത്തെ തുടർച്ചയായിട്ടുണ്ടായിരുന്ന ഒന്നാമത്തെ തീരുമാനം, ഈ MP-മാർ എല്ലാവരും കൂടി അമിത്ഷായെ സന്ദർശിച്ചു. അമിത്ഷാ തെറ്റായ ഒരു മറുപടി നൽകി. കേരളത്തിലെ മാധ്യമങ്ങളിൽ അത് ഭയങ്കര വാർത്തയായി. ഇതെന്താ, ഇതല്ലേ സ്ഥിതി, നമ്മൾ മെമ്മോറാണ്ടം കൊടുക്കാൻ വൈകിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് പകല് പോലെ നമ്മളെ മുമ്പിൽ ലൈവായി കണ്ട കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ പക്ഷേ പ്രധാനമന്ത്രി അവിടെ പോയി ഒന്നും നൽകിയില്ല. പാർലമെൻറ്റിൽ പല പ്രസംഗാവസരങ്ങളിലും നേതാക്കൾ ഈ കാര്യം MP-മാർ ഉന്നയിച്ചു. മിണ്ടാതിരുന്ന ആളുകളുമുണ്ട്. പക്ഷേ മൊത്തത്തിൽ നമുക്ക് ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്നത് ഇന്ന് സഭയിലുണ്ടായ ഈ സമരമാണ്. രണ്ടാമത്തെ കാര്യം, ഈ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുമാത്രം ദ്രോഹമാണ് ചെയ്യുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഇന്നത്തെ മുഖ്യ പത്രങ്ങളിൽ, കേരളത്തിലെ മലയാളത്തിലെ മുഖ്യ പത്രങ്ങളിൽ വന്ന ലീഡ് വാർത്ത തന്നെയാണ്. സാധാരണ നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ ഉന്നയിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പല ഘട്ടങ്ങളിലും കേരളത്തിന് വേണ്ടി ഒരുപക്ഷെ തമിഴ്നാട്ടിലേതുപോലെയുള്ള ഒരുമ നമുക്കുണ്ടാവാറില്ല. അതിൽ ഏറ്റവും പ്രധാനം മാധ്യമങ്ങളുടെ സമീപനമാണ്. ഇവിടെ ഒരു കുത്തിത്തിരിപ്പ്, ഒരു പൊതുവായ കാര്യം ഉന്നയിക്കുമ്പോൾ നൈസായിട്ട് ഇടപെടൽ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ WAYANADIൻ്റെ തന്നെ തുടക്കത്തിൽ നമ്മളറിയാം, വ്യാജ വാർത്ത നൽകിക്കൊണ്ട് തന്നെ മൃതദേഹം ദഹിപ്പിക്കാൻ ഇത്ര ലക്ഷം റുപ്യ എന്നൊക്കെ, 75,000 റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വ്യാജ വാർത്തകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് കേന്ദ്രം ഇവിടെ സുരക്ഷയ്ക്കായി വന്ന ഈ പ്രതിസന്ധി ഉണ്ടായ ഘട്ടത്തിൽ ഉരുൾപൊട്ടലിൽ സഹായിക്കാൻ വന്ന സൈന്യത്തിന് പൈസ പിടിച്ചുകൊണ്ടുപോയ കാര്യം വെച്ചുകൊണ്ടുള്ള ഒരു വാർത്ത ഇന്ന് എല്ലാ പത്രത്തിലും കാര്യമായി വന്നിട്ടുണ്ട്. ഈ ഉള്ളടക്കം ഇന്നത്തെ സമരത്തിന് ഒരടിസ്ഥാനം കൂടിയാണ് പാർലമെന്റിലെ സമരത്തിന് എന്നുള്ളത് ഈ ശ്രദ്ധയിൽ നമ്മൾ പെടേണ്ടതുണ്ടെന്നാണ്. പ്രളയകാലത്ത് നമുക്കറിയാം, ഇവിടെ അരി തന്നിട്ട് ആ അരീൻ്റെ പൈസ അടിച്ചു കൊണ്ടുപോയ ടീമാണ് കേന്ദ്രമെന്ന് നമുക്കറിയാം. പക്ഷേ എന്നാലും നമ്മളെ ബോധത്തിലൊന്നും കുറേ കഴിയുമ്പോൾ അതൊന്നും ഉണ്ടാവാറില്ല. കാശെടുക്ക് എന്ന് തലക്കെട്ടിൽ മനോരമയും ഇങ്ങോട്ട് താ എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ലീഡ് വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്തയുടെ പ്രധാന ഉള്ളടക്കം എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത വിശദാംശത്തിലേക്ക് വരാം. ഈ വാർത്ത വായിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വേണ്ടി സൈന്യം വന്ന സമയത്ത് അവർ ചെയ്ത സേവനങ്ങൾക്ക് നമ്മൾ ഇരു കൈയും തൊഴുതുകൊണ്ട് സല്യൂട്ട് അടിച്ച ഒരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെ ഉപാധികളില്ലാതെ നമ്മൾ സ്നേഹം പ്രകടിപ്പിച്ച, നമുക്ക് തന്ന ഉപകാരത്തിന് പ്രത്യുപകാരമായി ഹൃദയം തന്നെ പകുത്തു നൽകിയ കേരളത്തിനോടാണ് അവർക്ക് കൂലി വേണം എന്ന് പറഞ്ഞ് കേന്ദ്രം ചോദിച്ചിട്ടുള്ളത്. 132 കോടി രൂപയാണ് രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രം കൂലി ചോദിച്ചത്. WAYANADU പുനരധിവാസത്തിന് കേന്ദ്ര സഹായം വൈകുന്ന ഘട്ടത്തിലാണ് കൂലി. ഓഗസ്റ്റ് 14 വരെ വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് 13.65 കോടിയാണ് ആവശ്യപ്പെട്ടത്. 2006 മുതൽ ഈ വർഷം സെപ്റ്റംബർ വരെ വിവിധ ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയതിന് പ്രതിരോധ സേനയ്ക്ക് 132.61 കോടി സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. ഈ തുക മുഴുവനും പെട്ടെന്ന് തരണം എന്നാവശ്യപ്പെട്ടാണ് ചീഫ് സെക്രട്ടറിക്ക് പ്രതിരോധ മന്ത്രാലയം കത്തയച്ചിട്ടുള്ളത്. പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനത്തിന് നേരത്തെ പ്രതിരോധ മന്ത്രാലയം പണം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് 100 കോടിയോളം രൂപയാണ് സംസ്ഥാനം നൽകിയത്. ഏത് കേരളത്തിന് നൽകിയ പൈസയുടെ മുക്കാൽ പങ്കും അവർ പട്ടാളത്തിന് വേണം എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോയ കേന്ദ്ര സർക്കാരാണ്. മറ്റു പല സമയങ്ങളിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ ആകെ തുകയാണ് ഇപ്പോഴാവശ്യപ്പെടുന്നത്. WAYANADU ഇലെ ഉരുൾപൊട്ടൽ മേഖലയിൽ സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനവും തിരച്ചിലും മറ്റും രാജ്യമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സംസ്ഥാനം നന്ദിപൂർവ്വം യാത്ര അയച്ചതും നമ്മുടെ ഓർമ്മയിലുണ്ട്. ഈ ഘട്ടത്തിലാണ് WAYANADUമായി ബന്ധപ്പെട്ട് ജൂലൈ 30, 31, ഓഗസ്റ്റ് 8, 14 ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ കണക്കുകൾ. അതായത് കൂലി മേടിക്കല്ലേ, ആ കൂലി മേടിച്ച പരിപാടി നമ്മൾ സൈന്യമാണ് രാജ്യസ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തൊഴുതു നിന്ന് വൈകാരിക പ്രകടനം നടത്താറില്ലേ. പക്ഷേ അതൊന്നുമല്ല, കേന്ദ്രം പറഞ്ഞവർ നമ്മൾ വിട്ട ജോലിക്കാരാണ്, അവർക്ക് കൂലി വേണം എന്നാണ് പറയുന്നത്. ഉരുൾപൊട്ടൽ നടന്ന ജൂലൈ 30-ന് 8.91 കോടി രൂപ കൂലി വേണം, 31-ന് 4.2 കോടി രൂപ കൂലി വേണം എന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അധിക സഹായം വേണമെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ തർക്കം തുടരുന്നതിനിടയിൽ ഇത് ആസൂത്രിതമായ കുരുക്കിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമായിട്ട് വേണം നമ്മൾ കരുതാൻ.
ദുരന്തം ഉണ്ടായ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുക എന്ന് പറഞ്ഞാൽ വിചിത്രമായ ഒരു സാഹചര്യമാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇടപെടൽ. കേന്ദ്രമാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പം ചെലവ് വഹിക്കുക, അതാണ് നമ്മൾ കണ്ടുവരുന്ന കാര്യം. ഇത്തരം ചെലവുകൾക്കുള്ള തുക കേന്ദ്ര സർക്കാർ വഹിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതും. ഇത് കേന്ദ്രത്തിനെ അറിയിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ആവശ്യപ്പെട്ട തുക SDRF നിന്നും നൽകേണ്ടി വരും. അതായത് കേരളത്തിന് പതിവായി നൽകുന്ന SDRF ഫണ്ടുണ്ട്, ദുരന്ത പ്രതികരണ നിധി, അതിൽ നിന്നും കൊടുക്കേണ്ടി വരും എന്നാണ് നിലവിലെ സാഹചര്യം. ഈ സാഹചര്യം എങ്ങനെ നേരിടും എന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് റവന്യൂ മന്ത്രി K Rajan ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ സാഹചര്യം. ഇതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോൾ സമരം ഉണ്ടായിരിക്കുന്നത്. പാർലമെന്റിന് മുന്നിലുള്ള കേരള MP മാർ ഒരുമിച്ചുള്ള സമരം. വൈകിയാണെങ്കിലും, ഇനി അത് വൈകിയാലും ഇല്ലെങ്കിലും അതിൻ്റെ സമയം നിശ്ചയിക്കുന്നതിനപ്പുറത്ത് എപ്പോഴായാലും അത് കേരളത്തിന് ഉപകാരപ്രദമായൊരു സമരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരുമിച്ച് വന്നത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ കാര്യത്തിൽ ഒരുമിച്ച് നിന്നു എന്നുള്ളത്. ഇങ്ങനെ ഒരു സമീപനം കേന്ദ്രം ആസൂത്രിതമായി ദ്രോഹം ചെയ്യുന്നതിന് വേണ്ടി നിർവഹിക്കുന്നത് അപലപനീയമാണ്. ഈ സമരത്തിനിടയിൽ PRIYANKA GANDHI ഇത്തരമൊരു നീക്കത്തിനെതിരെ പരസ്യമായി തന്നെ പാർലമെന്റിന് പുറത്ത് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Which frankly they themselves have seen. Prime Minister himself has seen. He has met those victims. So we thought that at least out of humanity and compassion, what is due to the victims of WAYANAD, of the tragedy that happened there, should be given to them. And frankly, we are still hoping that the government will have some compassion, some humanity, and will do what needs to be done. Because this is a matter which is above politics.
എന്നാൽ പ്രളയകാലത്തടക്കം സ്വീകരിച്ച ഇത്തരം നടപടികളുടെ തുടർച്ചയായി കേരളത്തെ കുരുക്കിലാക്കാനുള്ള നീക്കം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് JOHN BRITTAS ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണത്തിന്റെ തുടർച്ചയായി മാധ്യമങ്ങളോടും പറഞ്ഞു.
പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയല്ലേ കേരള ഗവൺമെന്റ് മുടക്കിയത്. ആ തുക പോലും കേരളത്തിന് നൽകിയിട്ടില്ലല്ലോ. അദ്ദേഹം ആശുപത്രിയിൽ വന്ന് ഒരു കുഞ്ഞിനെ എടുത്തു വെച്ച ആ കുഞ്ഞിൻ്റെ വിരലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ താടിയിലൂടെ ഉഴുത് ആ ചിത്രങ്ങളൊക്കെ ഈ ഡൽഹിയിലെ പത്രങ്ങളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ട് വലിയ പരസ്യം ഉണ്ടാക്കി. എന്നിട്ട് ഒരു രൂപ പോലും കേരളത്തിൽ നൽകുന്നില്ല. ഇതല്ലേ BJPയുടെ സമീപനം. അത് മാത്രവുമല്ല, ഈ ദുരന്തം സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും കേരള ഗവൺമെൻറ് ഇവിടെ നൽകിയിട്ട് ഇല്ല എന്ന് പറഞ്ഞൊരു വിവരം തന്നു. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നവംബർ 27-ന് ആഭ്യന്തരമന്ത്രി നൽകിയ 7 പേജ് വരുന്ന മറുപടിയിൽ കൃത്യമായി പറയുന്നുണ്ട്, കേരളം ഓരോ ഘട്ടത്തിലും നൽകിയിട്ടുള്ള നിവേദനത്തിൻ്റെ ഹർജിയുടെ വിശദാംശങ്ങൾ. കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ചെലവും ഇവർ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് പിടിച്ചു മേടിക്കുകയാണ്. പ്രളയകാലത്ത് നമുക്ക് സൗജന്യ അരി തരുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്തയുണ്ടാക്കിയ ശേഷം ആ സൗജന്യ അരിയുടെ വില ഇവർ പിടിച്ചു മേടിച്ചു. അതായത് ഒരു കണക്കിന് ഇതിനെ ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എനിക്ക് തോന്നുന്നില്ല ഈ പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ കോളനിയായിരുന്ന ഇന്ത്യയോട് ഇതുപോലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കേരളത്തെ ഒരു കോളനിയേക്കാൾ മ്ലേച്ഛമായ ഒരു സ്ഥിതിയിലാണ് ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
പാർലമെന്റ് സമ്മേളനത്തിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, WAYANADIൻ്റെ ഇഷ്യൂ ആര് പറയുമ്പോഴും അത് തടസ്സപ്പെടുത്തുന്ന ഒരു പ്രത്യേക സമീപനം സഭ നിയന്ത്രിക്കുന്ന ആളുടെ ഭാഗത്തു നിന്നും ഭരണപക്ഷത്തിരിക്കുന്ന BJP അംഗങ്ങളുടെ ഭാഗത്തു നിന്നും പ്രത്യേകമായി നമ്മൾ കണ്ടിരുന്നു. നേരത്തെ നമ്മൾ പലരുടെ സംസാരത്തിനിടയിൽ കണ്ടിരുന്നു. രാജ്യസഭയിൽ ബ്രിട്ടാസ് ഉൾപ്പെടെ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ ധൻകർ തന്നെ ഇടപെട്ട് നിയന്ത്രിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ലോക്സഭയിൽ പല ആളുകളും, ഡീനിനെ പോലുള്ള ആളുകൾ കിട്ടിയ സമയത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശ്രമിച്ച ഇപ്പോൾ കെ രാധാകൃഷ്ണനൊക്കെ കുറച്ച് രൂക്ഷമായി പ്രധാനമന്ത്രിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കും വിധം ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ അത് തടഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം തന്നെ അവസാനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പല രീതിയിൽ PRIYANKA GANDHI യൊക്കെ ഭരണഘടനാ പ്രസംഗത്തിനിടയിൽ ചർച്ചയ്ക്കിടയിലുള്ള പ്രസംഗത്തിലാണ് ഈ കാര്യം സൂചിപ്പിച്ചത്. കിട്ടുന്ന അവസരങ്ങളിൽ പറയാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം ഒരുപക്ഷെ ഒരാളും അംഗീകരിക്കുന്നതല്ല. ഈ സമയത്തും ഇതിനെ ന്യായീകരിച്ച് നടക്കുന്ന ഇവിടുത്തെ BJPക്കാരുടെ മലയാളികളാണ് കേരളീയരാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇത് വല്ലാത്തൊരു കുഴപ്പത്തിലുള്ള നേതൃത്വത്തിൻ്റെ തുടർച്ചയാണ്, അല്ലാതെ ഇതിന് കേന്ദ്രമൊന്നും സഹായം നൽകണ്ട എന്നും പറഞ്ഞ് നടക്കുന്ന BJPക്കാരുടെ കാര്യമോർത്ത് നമുക്ക് നല്ല നമസ്കാരം പറയാം. ഇനിയും ഇമാതിരി സമീപനവുമായി വരുമ്പോൾ നമ്മൾ സുരേഷ് ഗോപിനെ പോലെ ഒരുപാട് MP മാരെ അങ്ങോട്ട് പറഞ്ഞേക്കണം എന്നുള്ളതാണ്. ഏറ്റവും അവസാനം കനിമൊഴി പ്രസംഗിക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ കനിമൊഴിയെ പോലും പരിഹസിച്ച സുരേഷ് ഗോപിയാണ് പാർലമെൻറ്റിൽ ഇരിക്കുന്നത്. കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറയുന്ന അംഗമാണ് പാർലമെൻറ്റിൽ കേന്ദ്രമന്ത്രിയായി ഇരിക്കുന്നത്. സുരേഷ് ഗോപിയെ പോലുള്ളവർ പന പോലെ വളരട്ടെ. ഇത്തരം ദുരന്തങ്ങളെ നേരിടുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. ദുരന്തങ്ങളെ ദുരന്തങ്ങളായി കണ്ടുകൊണ്ട്, അതിന് WAYANADAയാലും സുരേഷ് ഗോപിയെ പോലുള്ളവരായാലും ദുരന്തങ്ങളെ ദുരന്തങ്ങളായി കണ്ടുകൊണ്ട് നമുക്ക് നേരിടാം. നന്ദി, നമസ്കാരം.